Marco എന്ന സിനിമയിൽ നായകനായ ഉണ്ണി മുകുന്ദന്റെ ഫൈറ്റ് സീനിനൊപ്പം തന്നെ പ്രശംസിക്കപ്പെട്ട മറ്റൊരു കാര്യം നടന്റെ ബോഡിയാണ്. സിനിമയ്ക്കായി sixpack ശരീരമാണ് ഉണ്ണി ഉണ്ടാക്കിയെടുത്തത്. താരം ഇതിനായി കഠിനമായ വ്യായാമ മുറകൾ ചെയ്തിരുന്നു. എന്നാൽ കുറഞ്ഞ സമയത്ത് അദ്ദേഹത്തിന് ഇത്തരമൊരു ബോഡി ലഭിച്ചതിന് മരുന്ന് കുത്തിവെച്ചിട്ടായിരുന്നു എന്നായിരുന്നു ചിലരുടെ ആക്ഷേപം. ഇപ്പോഴിതാ അതിനു മറുപടി നൽകുകയാണ് ഉണ്ണിയുടെ ബോഡി ബിൽഡർ ആയിരുന്ന ബിജോയ്. ഫിൽമി ബീറ്റ് മലയാളത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ഏകദേശം പതിനാറ് പതിനേഴ് വയസ്സ് മുതൽ ട്രെയിനിങ് തുടങ്ങിയ ആളാണ് unnimukundhan. അത്രയും വർഷങ്ങളായി ട്രെയിൻ ചെയ്യുകയാണ്. ഇപ്പോൾ മുപ്പത്തിയേഴ് വയസ്സായി. അതുകൊണ്ട് തന്നെ ബോഡി ചേഞ്ച് ചെയ്യാൻ അധികം സമയം വേണ്ട. പുള്ളിയുടേത് അനുസരണയുള്ള ബോഡിയാണ്. അതുകൊണ്ടാണ് ഇത്രയും വേഗത്തിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ ഡയറ്റിലും ശ്രദ്ധിച്ചു. ബോഡി ബിൽഡർക്ക് കൊടുക്കുന്ന ഡയറ്റാണ് കൊടുത്തത്. കാർബ്സ് കുറച്ചു, പ്രോട്ടീൻ കൂട്ടി, ഫാറ്റ് സീറോ ആക്കി, അതിനനുസരിച്ചുള്ള ട്രെയിനിങ്ങും കൊടുത്തു. ശരീരത്തിലെ ഫാറ്റ് കുറയ്ക്കുകയായിരുന്നു പ്രധാനം. പുള്ളിയുടെ ഡിമാൻഡും അതുതന്നെയായിരുന്നു. മാർക്കോ ഷൂട്ടിംഗ് തുടങ്ങിയപ്പോൾ തന്നെ ട്രെയിനിങ്ങും തുടങ്ങിയിരുന്നു. ഒരു ഘട്ടമായപ്പോൾ പുള്ളിക്ക് ഫാറ്റ് പോകുന്നില്ലെന്ന് തോന്നി. അങ്ങനെയാണ് എന്നെ സമീപിക്കുന്നത്. ഇരുപത്തിയഞ്ച് ദിവസത്തെ ട്രെയിനിങ് കൊണ്ടാണ് മാറ്റമുണ്ടായത്. ഞാൻ ഉണ്ണിയോട് പറഞ്ഞിരുന്നു, ഞാൻ തരുന്ന ഡയറ്റ് അല്ലാതെ പുറത്തുനിന്ന് ഒന്നും കുറയ്ക്കരുതെന്ന്. രണ്ട് സമയത്ത് ചിക്കൻ, രണ്ട് നേരം മുട്ട, ഡ്രൈ ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് ഒക്കെ ഡയറ്റിൽ ഉൾപ്പെടുത്തി. ഫിസിക്കൽ ആക്ടിവിറ്റി കൂടുതലായതിനാൽ തന്നെ പുള്ളിക്ക് വിശക്കും. ഷൂട്ടിനിടയിൽ തന്നെ ഭക്ഷണം കൊടുക്കാൻ പരമാവധി ശ്രമിക്കും. ആ സമയത്ത് പുള്ളി സീറോ കാർബ്സ് ആയിരുന്നു. ആപ്സിന് ക്ലാരിറ്റി വരാൻ വെള്ളവും നിയന്ത്രിക്കണമായിരുന്നു. അതിനാൽ ദാഹിക്കുമ്പോൾ ഓറഞ്ച് അല്ലി സിപ്പ് ചെയ്യാൻ പറയും. ഉണ്ണിയുടെ കൂടെ തന്നെ ഒരാൾ നാരങ്ങയും പിടിച്ച് നിൽക്കുമായിരുന്നു. പുള്ളി ഷൂട്ടിനിടയിൽ നാലഞ്ച് ഓറഞ്ച് വാരിയെടുക്കും. എന്നാൽ ഞാൻ പിടിച്ചു വാങ്ങും. ഒന്ന് മതിയെന്ന് പറയും. പുള്ളി ആത്മാർത്ഥമായിട്ടാണ് ഇതൊക്കെ ചെയ്തിരുന്നത്. മാർക്കോ എന്ന ക്യാരക്ടറിന് sixpack വേണമെന്നുമില്ല. പക്ഷേ പുള്ളിയുടെ തീരുമാനമായിരുന്നു. മറ്റ് താരങ്ങൾ ആയിരുന്നെങ്കിൽ പുള്ളിയുടെ അത്രയും കഷ്ടപ്പെടുമായിരുന്നെന്ന് തോന്നുന്നില്ല. സെറ്റിൽ ഉണ്ണിയുടെ കൂടെ എപ്പോഴും ഞാൻ ഉണ്ടാകുമായിരുന്നു. ഉണ്ണി കഴിക്കുന്നത് തന്നെയാണ് ഞാനും കഴിക്കുക. ഷൂട്ട് കഴിഞ്ഞപ്പോൾ ഉണ്ണി ഐസ്ക്രീമാണ് ആദ്യം കഴിച്ചത്. ഉണ്ണിയുടെ കഠിനാധ്വാനം കൊണ്ട് ഞെട്ടിപ്പോയി. വളരെ നല്ല സ്വീറ്റായ വ്യക്തിയാണ് unnimukundhan. ആരും ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. തല്ലിയിട്ട് വരാൻ പറഞ്ഞാൽ കൊന്നിട്ട് വരും എന്ന ആളാണ് ഉണ്ണി. ആദ്യ ദിവസം ഫുൾ ബോഡി വർക്കൗട്ട് ആയിരുന്നു. ആദ്യ ദിവസം പുള്ളി കാർഡിയോ ചെയ്തത് പതിനഞ്ച് മിനിറ്റാണ്. അന്ന് നന്നായി കിതച്ചു. രണ്ടാം ദിവസം ഞാൻ മുപ്പത് മിനിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അത്രയും ഫോക്കസ്ഡാണ് പുള്ളി. അതെന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്, ബിജോ ജോയ് പറഞ്ഞു.
unnimukundhan മരുന്ന് കുത്തിവെച്ചതേ അല്ല എന്ന വിമർശനങ്ങളോടും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. unnimukundhan യാതൊരു സ്റ്റിറോയിഡും ഉപയോഗിച്ചിട്ടില്ല. bodybuilding ഇൽ സ്റ്റിറോയിഡ് യൂസ് ചെയ്യുന്നത് പതിവാണ്. പക്ഷേ ഉണ്ണി എന്നോട് ആദ്യം വന്ന് പറഞ്ഞത് യാതൊരു മരുന്നും വേണ്ട, നാച്ചുറലായി കളയണമെന്നാണ്. സ്റ്റിറോയിഡിന് പകരം ഫുഡ് സപ്ലിമെന്റ് ആണ് പരമാവധി ഉപയോഗിച്ചത്. കൃത്യമായ diet, glutamine supplement, B C W muscle loss വരാതിരിക്കാൻ എച്ച് എം ടി, കുറച്ച് നാച്ചുറൽ ഫാറ്റ് ബേൺസും, അതിനപ്പുറം ഒന്നും ഉപയോഗിച്ചിട്ടില്ല, ബിജോയ് പറഞ്ഞു.